KCYM Ernakulam Angamaly major അതിരൂപത പ്രവർത്തന വർഷ ഉദ്ഘാടനവും കർമ്മ പദ്ധതി പ്രകാശനവും. കത്തോലിക്ക യുവജനങ്ങളുടെ സമഗ്ര വികസനം, ക്രിസ്തീയ മൂല്യങ്ങൾക്കനുസൃതമായി സമൂഹത്തിന്റെ സമ്പൂർണ്ണ വിമോചനം, യുവജനങ്ങളെ സുവിശേഷ മൂല്യങ്ങളിൽ അധിഷ്ഠിതമായി ശാക്തീകരിക്കുക, സാമൂഹിക, രാഷ്ട്രീയ, സാമ്പത്തിക, സാംസ്കാരിക മേഖലകളിൽ മാറ്റത്തിന്റെ ഏജന്റുമാരാകുവാൻ യുവജനങ്ങളെ പ്രാപ്തരാക്കുക, സഭയുടെ സേവന ദൗത്യത്തിൽ യുവജനങ്ങളെ സജീവമായി പങ്കാളികളാക്കുക എന്നീ ലക്ഷ്യത്തോടെ മുന്നേറുന്ന എറണാകുളം അങ്കമാലി മേജർ അതിരൂപത KCYM സംഘടനയുടെ പ്രവർത്തന വർഷ ഉദ്ഘാടനവും കർമ്മ പദ്ധതി പ്രകാശനവും ലഹരി വിരുദ്ധ ക്യാമ്പയിൻ ലോഗോ പ്രകാശനവും 2025 മാർച്ച് 30 ഞായറാഴ്ച ഉച്ചയ്ക്ക് 1:30-ന് പള്ളിപ്പുറം സെയിന്റ് മേരീസ് പള്ളിയിൽ വെച്ച് KCYM Pallippuram ഫൊറോന സമിതിയുടെ ആതിഥേയത്തിൽ നടത്തപ്പെടുന്നു. കാര്യപരിപാടികൾ: മ്യൂസിക് ബാൻഡ് പെർഫോമൻസ്, പതാക ഉയർത്തൽ, പൊതുസമ്മേളനം, യുവജന റാലി, സ്നേഹവിരുന്ന്, കലാപരിപാടികൾ. സത്യത്തിനും നീതിക്കും വേണ്ടി ധീരമായി പോരാടാൻ കെൽപ്പുള്ള നിലപാടുകളുള്ള ഒരു തലമുറയെ പടുത്തുയർത്തുവാൻ ഒരുമിച്ച് പ്രയത്നിക്കാം.